ഇതൊരു ചോക്ലേറ്റാണ്. നമ്മുടെ വാഴയിലക്കകത്ത്, ഉണങ്ങിയ വാഴയിലക്കകത്ത് പൊതിഞ്ഞിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ടാണ് ഇത് പുറത്തുനിന്നുള്ളത്. തുറന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫുഡ് ഗ്രേഡ് പേപ്പർ, ഇതാ ഈ കാണുന്ന ഒരു ചെറിയ ഫുഡ് ഗ്രേഡ് പേപ്പറിനുള്ളിൽ പൊതിഞ്ഞ രീതിയിലാണ് ആ സ്വീറ്റ് അവർ പാക്ക് ചെയ്തിരിക്കുന്നത്.
മാൽദ്വീപ്സിലുണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ സ്വീറ്റ്.
തേങ്ങയും ശർക്കരയൊക്കെയാണ് മെയിനായിട്ട് അതിൻ്റെ അകത്തുള്ള ചേരുവകൾ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിമിഠായി എന്നൊക്കെ തോന്നുമെങ്കിലും
നമ്മുടെ കോക്കനട്ട് ജാഗരി ബോൾ പോലെ ഉണ്ട്.
മാൽദ്വീപ്സിലുണ്ടാക്കണ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ആരോ കുടുംബശ്രീക്കാരെ കൊണ്ട് ഉണ്ടാക്കിച്ച ചോക്ലേറ്റ് എന്നാണ് തന്ന കടക്കാരൻ പറഞ്ഞത്. ഗൂഡല്ലൂർ ഗൂഡല്ലൂർ നിലമ്പൂർ റോഡിലുള്ള സിക്സ് ഓ ക്ലോക്ക് കഫേ നിന്നാണ് നമുക്കിത് കിട്ടിയത്. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. ഇതിൻ്റെ പേരറിയാവുന്നവരാരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒരു നാടൻ മധുര പലഹാരത്തിൻ്റെ ഒരു രുചിയുണ്ട്, നന്നായിട്ടുണ്ട്.